ഐഷു പറയുകയാണ്, "That's a good news." അതൊരു നല്ല വാർത്തയാണ്. That's a good news. അതൊരു നല്ല വാർത്തയാണ്. എന്നിട്ട് ഐഷു കണ്ടിന്യൂ ചെയ്യുന്നു.
Hi friends, I hope all are having a productive day. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോൺവെർസേഷൻ ഐഷു ആൻഡ് ജാസ്മിൻ. ജാസ്മിനും ഐഷുവും തമ്മിൽ ഉള്ള ഒരു കോൺവെർസേഷൻ റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് നടക്കുന്നത്. അവർ വേറൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇന്നത്തെ കോൺവെർസേഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിരിയാണിയെക്കുറിച്ചാണ്. അപ്പോൾ കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിൽ കോൺവെർസേഷൻ മാത്രമല്ല, അതിൻ്റെ ഗ്രമാറ്റിക്കൽ വേകൾ എങ്ങനെയൊക്കെയാണെന്ന് അതിൽ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ എങ്ങനെ പ്രൊനൗൺസിയേഷൻ നമുക്ക് ചെയ്യാം, എങ്ങനെ നമുക്ക് ഫിയർ മാറ്റിക്കൊണ്ട് സംസാരിക്കാം, എങ്ങനെ ഒരു കണ്ടിന്യൂഷൻ പ്രോസസ്സ് നടത്താം എന്നുള്ള എല്ലാം ഇതിൽ ആ ഓരോ കോൺവെർസേഷനെയും പിരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ കൂടെ സഞ്ചരിക്കുക, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ടെൻഡൻസി വളർത്തിയെടുക്കുക. Let's get started.
Jasmine: She told me one thing. Jasmine പറയുകയാണ്, She told me one thing. അവൾ എന്നോട് ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇതിനെ പിരിച്ച് നമുക്ക് നോക്കാം. She told me, അവൾ എന്നോട് പറഞ്ഞു. കണ്ടല്ലോ, she told, അവൾ പറഞ്ഞു, മീ, എന്നോട്. അപ്പോൾ she told me, അവൾ എന്നോട് പറഞ്ഞു. She told to me അല്ല, she told me. She told me, അവൾ എന്നോട് പറഞ്ഞു. വൺ തിങ്, ഒരു കാര്യം. വൺ തിങ്, ഒരു കാര്യം. ടോൾഡ് എന്നത് ടെൽ എന്ന് പറയുന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണല്ലേ? ഇവിടെ നമ്മൾ പാസ്റ്റ് ടെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടെൽ പറയുക, ടോൾഡ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ എന്നോട് പറഞ്ഞു എന്ന് നമുക്ക് എങ്ങനെ പറയാം? He told me. He told me. He told, അവൻ പറഞ്ഞു, മീ, എന്നോട്. അപ്പോൾ he told me, അവൻ എന്നോട് പറഞ്ഞു. അവർ എന്നോട് പറഞ്ഞു എന്നെങ്ങനെ പറയാം? They told me. അവർ എന്നോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞു എന്നെങ്ങനെ പറയാം? I told him. I told him. ഞാൻ അവനോട് പറഞ്ഞു. I told to him അല്ല, I told him. ഞാൻ നിന്നോട് പറഞ്ഞു എന്നെങ്ങനെ പറയാം? I told you. I told you. Conversation ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള യൂസേജുകളാണ് ആവശ്യം. അല്ലാതെ ഗ്രാമറിൻ്റെ പുറകുന്നുള്ള ഓട്ടമല്ല. നമ്മൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകളെ മേക്ക് ചെയ്ത് പറയുമ്പോൾ ഗ്രാമർ മെല്ലെ മെല്ലെ നമ്മളെ ഫോളോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് നോക്കൂ. നിസ്സാര സമയം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ജാസ്മിൻ അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ ഐഷു അവിടെ ചോദിക്കുകയാണ്, "What was that?" Aishu ചോദിക്കുകയാണ്, "What was that?" അത് എന്തായിരുന്നു? അത് എന്തായിരുന്നു? ജാസ്മിൻ പറഞ്ഞല്ലോ, She told me one thing. അവൾ എന്നോട് ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഐഷു അവിടെ ചോദ്യമായി ചോദിക്കുന്നു, "What was that?" അത് എന്തായിരുന്നു?
What was that? What എന്ത്, വാസ് ആയിരുന്നു, ദാറ്റ് അത്. What was എന്തായിരുന്നു, ദാറ്റ് അത്. അപ്പോൾ ചേർത്ത് പറയുമ്പോൾ അത് എന്തായിരുന്നു. What was that, അത് എന്തായിരുന്നു. Jasmine, oh it was about new biryani. Jasmine പറയുകയാണ്, ഓ it was അതായിരുന്നു, എബൌട്ട് കുറിച്ച്, ന്യൂ ബിരിയാണി, ന്യൂ ബിരിയാണിയെ കുറിച്ചായിരുന്നു. കണ്ടല്ലോ, it was about new biryani, അത് ന്യൂ ബിരിയാണി, പുതിയ ബിരിയാണിയെ കുറിച്ചായിരുന്നു. അതായത് അവളൊരു ബിരിയാണി ഉണ്ടാക്കിയ അതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. അതായത് അവളെന്ന് പറയുന്ന ആളിനെ നമുക്കിവിടെ പേര് പറയുന്നില്ല, ഒരു വ്യക്തിയെ ഇവിടെ കുറിച്ച് ഇവർ ആ വ്യക്തിയെക്കുറിച്ചാണ് ഇവർ തമ്മിൽ ഇവിടെ സംസാരിക്കുന്നത്. അവൾ എന്ന് പറയുന്ന ആളുടെ പേര് ഇവിടെ പറയുന്നില്ല. അപ്പോൾ മൂന്നാമതൊരു വ്യക്തിയാണ് അത്. അപ്പോൾ ഇങ്ങനെ പറയുകയാണ്, it was about new biryani, അത് ന്യൂ ബിരിയാണിയെ കുറിച്ചായിരുന്നു. നമ്മൾ ആദ്യത്തെ സെൻറ്റൻസ് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും, she told me one thing എന്നാണ് ജാസ്മിൻ പറഞ്ഞത് അല്ലേ? അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചർച്ചയിൽ അവൾ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ബിരിയാണിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. It was about new biryani, അത് ന്യൂ ബിരിയാണിയെ, പുതിയ ബിരിയാണിയെ കുറിച്ചായിരുന്നു. എബൌട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറിച്ച്. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയണമെങ്കിൽ അവിടെ എബൌട്ട് എന്ന് ചേർത്തുകൊണ്ട് പറയണം. ഐഷു അതിനെ ചോദ്യമായിട്ട് ചോദിക്കുകയാണ്, New biryani, new biryani what? രണ്ട് ചോദ്യമാണ്. ന്യൂ ബിരിയാണി രണ്ട് ചോദ്യത്തിലും we are not using auxiliary verbs ഉണ്ടല്ലോ, ഹെൽപ്പിംഗ് വേർബ്സുകൾ ഒന്നും ഇവിടെ വരുന്നില്ല. അല്ലാതെ ഇംഗ്ലീഷിൽ അങ്ങനെയൊന്നും ചേർക്കാതെ നമുക്ക്, അതായത് spoken English നമുക്ക് ചോദിക്കാൻ പറ്റുന്ന രണ്ട് ചോദ്യമാണിത്. അതായത് ന്യൂ ബിരിയാണി എക്സ്പ്രഷൻ കൊടുത്തുകൊണ്ടാണ് ചോദിക്കുന്നത്. നമ്മൾ ഫേസിന് ഒരു എക്സ്പ്രഷൻ കൊടുക്കണം. അതായത് നമ്മൾ പറയുന്ന കാര്യത്തെ നമ്മൾ ചോദ്യമാക്കാൻ വേണ്ടി ഫേസ് എക്സ്പ്രഷൻ കൊടുക്കണം. ന്യൂ ബിരിയാണി കണ്ടല്ലോ, ന്യൂ ബിരിയാണി എന്താണ്? അടുത്തത് ന്യൂ ബിരിയാണി what, എന്ത് ന്യൂ ബിരിയാണി? അതാണ് അവളുടെ ഒരു ചോദ്യം. എന്ത് ന്യൂ ബിരിയാണി, ഏത് തരത്തിലുള്ള ന്യൂ ബിരിയാണി എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ ചോദ്യത്തിൽ വരുന്നത്. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ഇങ്ങനെയെല്ലാം നമ്മുടെ ഗ്രാമാറ്റിക്കലില്ലാത്ത രീതിയിൽ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെത്തേഡുകൾ നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ, എന്തെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു ബിരിയാണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയെല്ലാം ചോദിക്കാം. Jasmine, yesterday she got new recipe how to make Calicut traditional biryani. Jasmine പറയുകയാണ്, യെസ്റ്റർഡേ ഇന്നലെ, she got new recipe, അവൾക്ക് പുതിയ റെസിപ്പി കിട്ടി, ആഹാരത്തെക്കുറിച്ച് അല്ലേ, ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി കിട്ടി. How to make, എങ്ങനെ ഉണ്ടാക്കാം, കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി.
കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പി അവൾക്ക് കിട്ടി. അത് എവിടെ നിന്നാകാം? അത് ചിലപ്പോൾ യൂട്യൂബിൽ നിന്നാകാം, അല്ലെങ്കിൽ വേറൊരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കിൽ നിന്നാകാം. എങ്ങനെയോ അവൾക്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ ആ ഇൻഫർമേഷൻ എങ്ങനെ കിട്ടിയെന്ന് ഇവിടെ വെളിവാക്കുന്നില്ല. യെസ്റ്റർഡേ, ഇന്നലെ, she got, അവൾക്ക് കിട്ടി, she got, അവൾക്ക് കിട്ടി, ന്യൂ റെസിപ്പി, പുതിയ റെസിപ്പി. എന്താണ് പുതിയ റെസിപ്പി? എന്നിട്ട് ഒരു ചോദ്യം പോലെ പറയുകയാണ്, how to make, എങ്ങനെ ഉണ്ടാക്കാം, കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി. കാലിക്കറ്റ് ട്രഡീഷണലായ ആ പരമ്പരാഗത രീതിയിലുള്ള ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് അവൾക്ക് ഇന്നലെ ഒരു റെസിപ്പി കിട്ടി. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും if you can make Calicut traditional biryani, please let me know through the comment. Okay, നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രഡീഷണൽ കാലിക്കറ്റ് ബിരിയാണി ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് കോമൻറ്റ് ചെയ്യുക, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി. Okay. Aishu, that's a good news. Did she make Calicut traditional biryani? Aishu പറയുകയാണ്, that's a good news, അതൊരു നല്ല വാർത്തയാണ്. That's a good news, അതൊരു നല്ല വാർത്തയാണ്. എന്നിട്ട് ഐഷു കണ്ടിന്യൂ ചെയ്യുന്നു, തുടരുന്നു. Did she make Calicut traditional biryani? Did she make, അവൾ ഉണ്ടാക്കിയോ, അവൾ ഉണ്ടാക്കിയോ കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി, കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി അവൾ ഉണ്ടാക്കിയോ? ചേർത്ത് പറയുമ്പോൾ did she make Calicut traditional biryani? അവൾ കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി ഉണ്ടാക്കിയോ? കണ്ടല്ലോ, ഈ ഒരുപാട് വൊക്കാബുലറികൾ ഇവിടെ ഉണ്ട്. കണ്ടല്ലോ, did she make Calicut traditional biryani. ഇത് നമ്മൾ ചേർത്ത് പറയണം. Did she make, did she make Calicut traditional biryani. ഞാൻ പറയുന്ന ഈ ഒരു രീതി നിങ്ങളിവിടെ ഉപയോഗിക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണയായിട്ട് എൻ്റെ കയ്യിലൊരു സെൻറ്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിനെ ഒന്ന് ആദ്യം ഒന്ന് മെല്ലെ പറയും. Did she make, ഇതുപോലെ കേട്ടല്ലോ, did she make, അടുത്തത് കാലിക്കറ്റ് ട്രഡീഷണൽ ബിരിയാണി. എന്നിട്ട് അതിനെ മീഡിയം ഫാസ്റ്റ് ആക്കും. Did she make Calicut traditional biryani? കണ്ടല്ലോ, did she make Calicut traditional biryani. മൂന്നാമത്തെ സ്റ്റെപ്പ് നോക്കിക്കോണം, കുറച്ച് ഫാസ്റ്റാണ്. Did she make Calicut traditional biryani? Did she make Calicut traditional biryani? ഈ ഒരു രീതി തന്നെയാണ് ഞാൻ എൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഒരു മെത്തേഡ്. അപ്പോൾ അവർക്ക് എല്ലാ രീതിയിലും അവർക്ക് ഉയർന്നു വരാൻ പറ്റും. പെട്ടെന്ന് ഇംഗ്ലീഷിൻ്റെ സ്കില്ല് ഉയർന്നു വരും, അവരുടെ പ്രൊനൗൺസിയേഷൻ മെത്തേഡുകൾ മാറി വരും, അവരുടെ ആ ഫിയർ മാറി വരും. ഏതെല്ലാം രീതിയിൽ നമുക്ക് ഡെവലപ്പ് ആവണോ ആ ലെവൽ മൊത്തം നമുക്ക് ഡെവലപ്പ് ആവും. കാരണം നമ്മൾ ഇവിടെ റീഡ് ചെയ്യുക മാത്രമല്ല, നമ്മളിവിടെ ലിസൺ ചെയ്യുന്നു, സംസാരിക്കുന്നു, ട്രൈ ചെയ്യുന്നു, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു നമ്മുടെ ആ ഒരു നാവ്, നമ്മുടെ മൈൻഡ്, നമ്മുടെ വായ, നമ്മുടെ ലിപ്പ്, നമ്മുടെ ആ ഫേസ് മൊത്തം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തന്ന ഈ ഒരു മെത്തേഡ് സ്ലോ, മീഡിയം, പിന്നെ ഫാസ്റ്റ്, ഈ ഒരു മെത്തേഡ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ജാസ്മിൻ ഇവിടെ മറുപടി പറയുകയാണ്, Yes, she made and served to her family. Yes അല്ലെങ്കിൽ യാ, അതെ, she made അവൾ ഉണ്ടാക്കി, അവൾ കുക്ക് ചെയ്തു എന്നുള്ള അർത്ഥമാണ് കേട്ടല്ലോ. She made അവൾ ഉണ്ടാക്കി. മേക്ക് എന്നതിൻ്റെ പാസ്റ്റാണ് മെയ്ഡ്. മേക്ക് എന്താണ്? ഉണ്ടാക്കുക. മെയ്ഡ് ഉണ്ടാക്കി. അപ്പോൾ she made അവൾ ഉണ്ടാക്കി, ആൻഡ് എന്നിട്ട് സെർവ്ഡ് സെർവ് ചെയ്തു. സെർവ് ചെയ്തു എന്ന് വെച്ചാൽ നൽകി, പ്രസൻറ്റ് ചെയ്തു എന്നുള്ള മീനിങ് ഒക്കെ വരുന്നത്. സെർവ് എന്നതിൻ്റെ മീനിങ്, അതിൻ്റെ ഒരു ഡെഫിനിഷൻ എടുത്താൽ പ്രസൻറ്റ് ഫുഡ് ഓർ ഡ്രിങ്ക് എന്നാണ്. അത് പ്രസൻറ്റ് ചെയ്യുന്നത് ഫുഡാകാം, കുടിക്കുന്ന പാനീയങ്ങൾ എന്തെങ്കിലും ആകാം. പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ ഗിവ് എന്നുള്ള മീനിങ് ആണ്. കണ്ടല്ലോ, സെർവ് എന്ന് പറയുന്നതിൻ്റെ മീനിങ് ഗിവ്, പ്രൊവൈഡ് എന്ന് ഉള്ള ആ മീനിങ്ങുകൾ നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ സെർവ്ഡ് ടു ഹെർ ഫാമിലി, അവളുടെ ഫാമിലിക്ക് അവൾ സെർവ് ചെയ്തു, നൽകി, കഴിക്കാൻ കൊടുത്തു. അവൾ ഉണ്ടാക്കി, അതിനുശേഷം അവർക്ക് സെർവ് ചെയ്തു. സെർവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവർ കഴിക്കും അല്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Yes, she made and served to her family. അവൾ ഉണ്ടാക്കി, അവളുടെ ഫാമിലിക്ക് സെർവ് ചെയ്തു, നൽകി. Aishu, what was their opinion about her biryani? Aishu ചോദിക്കുകയാണ്, what was their opinion, അവരുടെ ഒപ്പീനിയൻ, അഭിപ്രായം എന്തായിരുന്നു, അബൌട്ട് ഹെർ ബിരിയാണി, അവളുടെ ബിരിയാണിയെക്കുറിച്ച്. അപ്പോൾ ചേർത്ത് പറയുമ്പോൾ അവളുടെ ബിരിയാണിയെക്കുറിച്ച് അവരുടെ അഭിപ്രായം എന്തായിരുന്നു? ആരാണ് അവർ? അവളുടെ ഫാമിലി മെമ്പർ അല്ലേ? ഫാമിലിക്ക് സെർവ് ചെയ്തെന്നല്ലേ പറഞ്ഞത്. What was എന്തായിരുന്നു, their opinion അവരുടെ അഭിപ്രായം, അബൌട്ട് കുറിച്ച്, ഹെർ ബിരിയാണി, ഹെയർ എന്ന് വെച്ചാൽ അവളുടെ, ഹെയർ അവളുടെ, ബിരിയാണി ബിരിയാണി, ഹെർ ബിരിയാണി അവളുടെ biryani. What was their opinion, എന്തായിരുന്നു അവരുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ അഭിപ്രായം, അബൌട്ട് ഹെർ ബിരിയാണി അവളുടെ ബിരിയാണിയെക്കുറിച്ച്. അപ്പോൾ ആയിഷുവിൻ്റെ ചോദ്യത്തിന് ജാസ്മിൻ മറുപടി കൊടുക്കണം അല്ലേ? ജാസ്മിൻ പറയുകയാണ്, She said the entire family have paid her an enormous compliment. She said അവൾ പറഞ്ഞു. ആര് പറഞ്ഞു? ആദ്യം പറഞ്ഞ അവൾ. നമ്മൾ നേരത്തെ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ, മൂന്നാമതൊരാൾ. അവൾ പറഞ്ഞു, ബിരിയാണി ഉണ്ടാക്കി അവൾ പറഞ്ഞു, the entire family, family മൊത്തവും, ഫാമിലി മുഴുവൻ ഫാമിലിയും, have paid her an enormous compliment നൽകി. Have paid എന്ന് വെച്ചാൽ ഇവിടെ നൽകി എന്നുള്ള മീനിങ് ആണ്, ക്യാഷ് പേ ചെയ്യുന്നു എന്നുള്ള മീനിങ് അല്ല. Have paid her അവൾക്ക് നൽകി, have paid her അവൾക്ക് നൽകി, an enormous compliment. An enormous means very large ആണ്. എനോമസ്, എനോമസ് എന്ന് പറഞ്ഞാൽ വെരി ലാർജ്, വലിയ വലിയ കോംപ്ലിമെൻറ്റ് നൽകി. എന്താണ് കോംപ്ലിമെൻറ്റ്? പുകഴ്ത്തുക, പ്രൈസ് ചെയ്യുക, പൊളൈറ്റായിട്ട് പ്രൈസ് ചെയ്യുക, അതാണ് കോംപ്ലിമെൻറ്റ്. അപ്പോൾ ആ ഫാമിലി മുഴുവൻ അവളെ വളരെ വളരെ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ പുകഴ്ത്തി. എന്തിനു വേണ്ടി? ആ ആഹാരം ഉണ്ടാക്കിയതിന്. അതിനർത്ഥം നല്ലൊരു ഭക്ഷണമായിരുന്നു, അവർക്കത് ഇഷ്ടപ്പെട്ടു എന്നാണ് അവൾ ജാസ്മിനോട് പറഞ്ഞത്. ഒന്നുകൂടെ ആ സെൻറ്റൻസിലോട്ട് വന്നാൽ, she said the entire family have paid her an enormous compliment. She said, അവൾ പറഞ്ഞു, the entire family, family മുഴുവൻ, have paid her, അവൾക്ക് നൽകി. The entire family have paid her, അവൾക്ക് ആ ഫാമിലി മുഴുവൻ അവൾക്ക് നൽകി, അൻ എനോമസ് കോംപ്ലിമെൻറ്റ്, ഒരു പുകഴ്ച. അവിടെ ആ ഫാമിലി മുഴുവൻ പുകഴ്ത്തി ആ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുത്തതിനെ. അപ്പോൾ ആയിഷു ചോദിക്കുകയാണ്, is it true? അത് സത്യമാണോ? ആയിഷുവിന് അതൊരു തള്ളു പോലെ തോന്നി, മറ്റവൾ തള്ളി മറിക്കുകയാണ് എന്നൊരു തോന്നൽ ഐഷുവിന് തോന്നി. അപ്പോൾ ഐഷു, അത് ജാസ്മിൻ അല്ല, മറ്റവൾ, നമ്മൾ ആ മൂന്നാമത്തെ ആൾ, is it true? അതാണ് അങ്ങനെ ചോദിച്ചത്. Is it true? അത് സത്യമാണോ? കണ്ടല്ലോ, ഇത് ഗ്രമാറ്റിക്കൽ വേ ഓഫ് ടോക്കിംഗ് ആണ്, അതായത് ഗ്രമാറ്റിക്കൽ വേ ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ ചോദിക്കാം, it is true with expression. അവിടെ ഫേസ് എക്സ്പ്രഷൻ കൊടുക്കണം, ഫേസ് കൊണ്ട് നമ്മളത് കാണിക്കണം, ഒരു ചോദ്യം ചോദിക്കുകയാണ്. It is true, അത് സത്യമാണോ? Jasmine, I don't know whether it was true or not. Jasmine പറയുകയാണ്, I don't know, എനിക്കറിയത്തില്ല, whether it was true or not, അത് സത്യമാണോ അല്ലയോ എന്ന്, അത് സത്യമാണോ അല്ലയോ എന്ന്. ഇവിടെ വെദർ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അല്ലയോ എന്നോ എന്നൊരു കാര്യം നമുക്ക് പറയാൻ വെദറാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കേണ്ടത്. അതായത് വെദറിൻ്റെ ആ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് എക്സ്പ്രസ്സിങ് എ ഡൗട്ട്, ഒരു ഡൗട്ടിനെ എക്സ്പ്രസ് ചെയ്യുന്നതാണ്. അത് ആണോ ഇല്ലേ എന്നുള്ള കാര്യത്തെ നമ്മൾ ബോധിപ്പിക്കണമെങ്കിൽ, നമ്മളിൽ നിന്ന് ബോധിപ്പിക്കണമെങ്കിൽ നമ്മളവിടെ വെദർ കൊടുത്തേ പറ്റുള്ളൂ. എന്നാലേ അവിടെ ആ ഒരു മീനിങ് പൂർണ്ണമാവുകയുള്ളൂ. വേറെ എക്സാമ്പിൾ നോക്കാം. I don't know whether he came or not. I don't know, എനിക്കറിയത്തില്ല, whether he came or not, അവൻ വന്നോ ഇല്ലേ എന്ന്. വെദറിനെ ഒറ്റയ്ക്ക് അർത്ഥം കൊടുക്കാൻ നിൽക്കണ്ട, അതിനെ സെൻറ്റൻസിൻ്റെ കൂടെ ചേർത്ത് നിർത്തി സംസാരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോഴാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥത്തിലോട്ട് അത് വരുന്നത്. വേറെ example, I can't confirm whether she will call or not. എനിക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല, എനിക്ക് അതിനെ സ്ഥിരീകരിക്കാൻ കഴിയില്ല, whether she will call or not, അവൾ വിളിക്കുമോ ഇല്ലയോ എന്ന്. കണ്ടല്ലോ, whether she will call or not, അവൾ വിളിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല. ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു ഡൗട്ട് എൻ്റെ ഒരു സുഹൃത്തിനോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വെദറിൻ്റെ മൂന്ന് സെൻറ്റൻസ് മതിയാകും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു കാര്യത്തെ എക്സ്പ്രസ് ചെയ്യാൻ.
ഈ നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കോമൻറ്റ് ചെയ്യുക. ഓക്കെ, അതിലെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഞാൻ അതിനെ കറക്റ്റ് ചെയ്ത് തരാം.
Let's wind up. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് വഴിയോ കമൻറ്റ് വഴിയോ അറിയിക്കാം. അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. എൻ്റെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 4 മാസത്തെ കണ്ടിന്യൂസ് കോഴ്സാണ്. 4 മാസത്തെ തുടർച്ചയായിട്ടുള്ള കോഴ്സാണ്, ദീർഘകാല കോഴ്സാണ്. ഇതൊരു വാട്സപ്പ് കോഴ്സല്ല, ലൈവ് ക്ലാസ്സുകളാണ്. എല്ലാം ലൈവ് ക്ലാസ്സുകളാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. കമ്മ്യൂണിക്കേഷനാണ്. ഇംഗ്ലീഷിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഒരു തുടർച്ച മുതൽ ബേസിക് ലെവൽ മുതൽ ഇൻ്റർമീഡിയറ്റ് ലെവലുകാർക്കും ഇൻ്റർമീഡിയറ്റ് ലെവൽ മുതൽ അഡ്വാൻസ് ലെവലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഇതിൽ ജോയിൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ളവർ, വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, എല്ലാവർക്കും ഹോം മേക്കേഴ്സ് ആകാം, നിങ്ങൾ ടീച്ചേഴ്സ് ആകാം, നേഴ്സുമാരാകാം, ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്, എൻജിനീയേഴ്സ്, നിങ്ങൾ ഏതൊക്കെ മേഖലകളിലും, നിങ്ങൾ ചിലപ്പോൾ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആകാം. ഇവിടെ നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, കമ്മ്യൂണിക്കേഷൻ. പ്രായ പരിധിയില്ല, ജോലികൾ തമ്മിലുള്ള ഏറ്റക്കുറച്ചിലുകളില്ല. ജോലി ഉണ്ടാകാം, ഇല്ലാതിരിക്കാം, പഠിക്കാം, പഠിക്കാതിരിക്കാം, അതിലല്ല കാര്യം. ഇംഗ്ലീഷ് എന്ന സാധനം സംസാരിക്കണം എങ്കിൽ അത് സംസാരിച്ച് തന്നെ ചെയ്യണം. ലിസണിങ് സ്കിൽ ഒന്നാണ്, റീഡിങ് സ്കിൽ ഒന്നാണ്, റൈറ്റിംഗ് സ്കിൽ ഒന്നാണ്, സ്പീക്കിംഗ് സ്കില്ല് വേറൊന്നാണ്. കഥ കേൾക്കുന്നത് ഒന്നാണ്, കോൺവെർസേഷൻ കേൾക്കുന്നത് വേറൊന്നാണ്. അപ്പോൾ എല്ലാത്തിനും പ്രത്യേകത അതിലുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു രീതി. അപ്പോൾ ഇവിടെ ഒരു ഇംഗ്ലീഷ് ഹാബിറ്റ് മാത്രമാണ് സംഭവിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ ഇപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോ അതിനെ റിപ്പീറ്റ് ചെയ്ത് കാണുക. ലിസണിങ് സ്കില്ല് നല്ലതുപോലെ നേടിയെടുക്കുക. അതിനെ സംസാരിച്ച് ശരിയാക്കുക. സംസാരിച്ച് സംസാരിച്ച് തെറ്റിച്ച് തെറ്റിച്ച് അതിനെ ശരിയിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching my video.